Hello, welcome to Aifer Education. Aifer എഡ്യൂക്കേഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് KTET category ടൂവിലെ മാത്തമാറ്റിക്സിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ, അതായത് ഇപ്പം ഈ വർ ഈ അടുത്ത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കാറ്റഗറി ടു ആണ്. ഓക്കെ, അതിലൊന്നാമത് question, in the picture A B equal to A C, then angle C B E plus angle F C G equal to what? അതായത് A B equal to A C ആണ്. ഒരു ട്രയാങ്കിൾ എ ബി സി ഒരു ട്രയാങ്കിളാക്കി എടുത്താൽ എ ബിയും എ സിയും ഈക്വൽ ആണെങ്കിൽ എ ബിയും എ സിയും ഈക്വൽ ആണെങ്കിൽ അത് ഐസോസിലസ് ട്രയാങ്കിൾ ആണല്ലേ. അങ്ങനെ ആണെങ്കിൽ ഈ ആംഗിളും ഈ ആംഗിളും സെയിം ആയിരിക്കും. ഇതിനെ നമ്മൾ എക്സ് ആക്കി എടുത്താൽ ഈ ആംഗിൾ എന്തായിരിക്കും? അതും എക്സ് ആയിരിക്കും. നമ്മൾ ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുള്ളത് C B angle C B E plus angle F C G എത്രയാണെന്ന് ചോദിച്ചത്. സി ബിയും എഫ് സി ജിയും ആഡ് ചെയ്താൽ ഓക്കെ, ഇത് എക്സ് ആണെങ്കിൽ ഇതെന്തായിരിക്കും? ഇത് എക്സ് ആണെങ്കിൽ ഇത് വൺ എയ്റ്റി മൈനസ് എക്സ് ആയിരിക്കും അല്ലേ. അതേപോലെ തന്നെ ഇത് എക്സ് ആണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആംഗിൾ എന്തായിരിക്കും? സെയിം ആംഗിൾ തന്നെ ആയിരിക്കും. That's equal to X. ഇത് എക്സ് ആണെങ്കിൽ ഇതും എക്സ് ആയിരിക്കും. ഇത് എക്സ് ആകുമ്പോൾ ഇതെന്തായിരിക്കും? വൺ എയ്റ്റി മൈനസ് എക്സ് ആയിരിക്കും. അങ്ങനെ ആണെങ്കിൽ angle C B E, C B E എന്ന് പറഞ്ഞാൽ one eighty minus X, one eighty minus X plus F C G. F C G എന്താ? എക്സ് ആണ്, പ്ലസ് എക്സ്. ഈ എക്സും ഈ എക്സും ക്യാൻസൽ ആയി പോകുമല്ലോ, ബാക്കി എന്താ ഉണ്ടാവുക? One eighty. Okay, അപ്പോൾ option B one eighty degree ആയിരിക്കും. Okay, next question, how many one by threes are in thirteen one by three? Thirteen one by ത്രീയിൽ എത്ര വൺ ബൈ ത്രീസ് ഉണ്ട് എന്നാ ക്വസ്റ്റ്യൻ. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? One by thirteen one by ത്രീനാ thirteen one by three is equal to ഇതെങ്ങനെ മാറ്റാം? ഈ thirteen into three plus one all divided by three അല്ലേ. That is equal to thirteen into three plus one divided by three ആണല്ലോ. തേർട്ടീൻ ഇൻറ്റു ത്രീ എന്താ? Thirty nine plus one divide by three, that's equal to forty by three ആണല്ലോ. തേർട്ടീൻ വൺ ബൈ ത്രീനെ നമ്മൾ എന്താക്കി? ഫോർട്ടി ബൈ ത്രീ ആക്കി. ഫോർട്ടി ബൈ ത്രീ എന്ന് പറഞ്ഞാൽ forty into one by three ആണല്ലോ. Forty into one by three ആണ്. അങ്ങനെ ആണെങ്കിൽ ഈ ഒരു തേർട്ടീൻ വൺ ബൈ ത്രീ എത്ര വൺ ബൈ ത്രീ ഉണ്ടാവും? ഫോർട്ടി അല്ലേ. ഓപ്ഷൻ ഡി ഫോർട്ടി ആയിരിക്കും ഇതിൻ്റെ ആൻസർ വരിക. ഓക്കെ, അടുത്ത question, One by four of a tank is filled with water. When one thousand five hundred litres of water is added, the tank is exactly filled. What is the total capacity of the tank? ഒരു ടാങ്കിൻ്റെ one by four already water വെച്ച് ഫിൽ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ആയിരത്തി അഞ്ഞൂറ് ലിറ്ററും കൂടെ ആഡ് ചെയ്തപ്പോൾ ആ ടാങ്ക് ഫുള്ളായി. അങ്ങനെ ആണെങ്കിൽ അതിൻ്റെ ടോട്ടൽ കപ്പാസിറ്റി എത്രയാണെന്ന് ചോദിച്ചത്. വൺ ബൈ ഫോർ ഓൾറെഡി ഫില്ലായി. അങ്ങനെയാണെങ്കിൽ അതിലേക്ക് എത്രയും കൂടി ആഡ് ചെയ്താൽ അത് ഫുള്ളാവുള്ളൂ? ത്രീ ബൈ ഫോറും കൂടെ ആഡ് ചെയ്താൽ അത് ഫുള്ളാവുള്ളൂ അല്ലേ? അപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ ആഡ് ചെയ്ത സമയത്താണ് അത് ഫുള്ളായത്. അങ്ങനെ ആണെങ്കിൽ ത്രീ ബൈ ഫോർ, ഈ ഒരു ടാങ്കിൻ്റെ three by four three by four ഒരു ടാങ്കിന് ടോട്ടൽ കപ്പാസിറ്റി എക്സ് ആണെങ്കിൽ അതിൻ്റെ ത്രീ ബൈ ഫോർ എത്രയാണ്? ആയിരത്തി അഞ്ഞൂറാണ്. ഇതിൻ്റെ ടോട്ടൽ കപ്പാസിറ്റി എക്സ് ആണെങ്കിൽ അതിൻ്റെ ത്രീ ബൈ ഫോർ ആയിരത്തി അഞ്ഞൂറാണ്. അങ്ങനെ ആണെങ്കിൽ എക്സ് എന്തായിരിക്കും? എക്സ് ഈക്വൽ ടു ആയിരത്തി അഞ്ഞൂറ് ഇൻറ്റു ഈ ത്രീ ബൈ ഫോർ റൈറ്റിലേക്ക് പോകുമ്പോൾ ഫോർ ബൈ ത്രീ ആവും അല്ലേ? ഫോർ ബൈ ത്രീ. ആയിരത്തി അഞ്ഞൂറ് ത്രീ കട്ട് ചെയ്യാലോ, എന്താ വരിക? ഫൈവ് ഹൺഡ്രഡ് വരും അല്ലേ? Five hundred into four two thousand. അപ്പോൾ ടോട്ടൽ എക്സ് കപ്പാസിറ്റി എക്സ് ആക്കി എടുത്താൽ അതിൻ്റെ ടോട്ടൽ കപ്പാസിറ്റി എത്രയാണെന്ന് കിട്ടും? രണ്ടായിരം ലിറ്റർ. രണ്ടായിരം ലിറ്റർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ആണ്. ഒരു ടാങ്കിൻ്റെ one by four already water fill ആയിട്ടുണ്ട്. അതിൽ ആയിരത്തി അഞ്ഞൂറ് ലിറ്ററും കൂടി ആഡ് ചെയ്ത സമയത്ത് അത് ഫുള്ളായി. അങ്ങനെയാണെങ്കിൽ ആ ആയിരത്തി അഞ്ഞൂറ് എന്തായിരിക്കും? അതിൻ്റെ ത്രീ ബൈ ഫോർ ആയിരിക്കും അല്ലേ? ആ എക്സ് ആക്കി നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ എക്സിൻ്റെ ത്രീ ബൈ ഫോർ ആണ് ആയിരത്തി അഞ്ഞൂറ്. അങ്ങനെ ആണെങ്കിൽ എക്സ് എന്തായിരിക്കും? ടോട്ടൽ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ രണ്ടായിരം ലിറ്റർ ആയിരിക്കും. Then next question, which number multiplied by zero point zero one gives zero point zero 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 one? ഏത് നമ്പറിനെ മൾട്ടിപ്ലൈ ചെയ്താലാണ് ഈ ഒരു number zero point zero zero വണ്ണിൻ്റെ കൂടെ ഈ ഓപ്ഷനിൽ ഏത് നമ്പർ മൾട്ടിപ്ലൈ ചെയ്താലാണ് zero point zero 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 one കിട്ടുകയെന്നാണ് ചോദിച്ചത്. നമുക്ക് ഓപ്ഷനിൽ നോക്കാം. ഓപ്ഷൻ എ എന്താ? ടെൻ തൗസൻഡ് അല്ലേ? അപ്പോൾ zero point zero point zero zero one into ten thousand ചെയ്താൽ നമുക്ക് എന്താ ആൻസർ കിട്ടുക? ഇതൊക്കെ ഇങ്ങോട്ട് മാറില്ലേ? പോയിന്റ് ഇവിടേക്ക് ഇവിടേക്ക് വരും. പത്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ പോയിന്റ് ഇവിടെ വരും, ഹൺഡ്രഡ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ വരും, തൗസൻഡ് വൺ ആയിരിക്കും, ടെൻ തൗസൻഡ് ആകുമ്പോൾ ടെൻ ആയിരിക്കും. സീറോ പോയിൻറ്റ് സീറോ സീറോ വണ്ണിനെ ടെൻ തൗസൻഡ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന നമുക്ക് കിട്ടുക ടെൻ ആയിരിക്കും. പക്ഷേ നമ്മളെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? Zero point zero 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 one ആണ് കിട്ടേണ്ടത് അല്ലേ? അപ്പോൾ എന്തല്ല, ഈ ഓപ്ഷൻ അല്ല.
നെക്സ്റ്റ് തൗസൻഡ് എടുത്ത് നോക്കാം. Zero point zero zero one into thousand, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടെൻ ഹൺഡ്രഡ് തൗസൻഡ് വൺ ആയിരിക്കും ഇതിൻ്റെ ആൻസർ. പക്ഷെ നമ്മൾ ക്വസ്റ്റ്യൻ അതല്ല. അപ്പോൾ എന്താണ് ഈ ഓപ്ഷനും അല്ല. ഓക്കെ, then ഇനി സീറോ പോയിൻറ്റ് സീറോ വൺ ആണെങ്കിലോ, zero point zero zero one into zero point one ആണെങ്കിൽ, സീറോ പോയിൻറ്റ് വൺ എന്ന് പറഞ്ഞാൽ എന്താ? സീറോ പോയിൻറ്റ് സീറോ വൺ ആണെങ്കിൽ അല്ലേ, സീറോ പോയിൻറ്റ് സീറോ വൺ എന്ന് പറഞ്ഞാൽ എന്താ? ഡിവൈഡഡ് ബൈ എന്തായിരിക്കും? ഹൺഡ്രഡ് ആയിരിക്കും അല്ലേ, ഇൻറ്റു ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് അല്ലേ. സീറോ പോയിൻറ്റ് സീറോ വൺ എന്ന് പറയുമ്പോൾ പോയിന്റ് വൺ പോയിന്റ് വൺ ആവും, വൺ ആവും. That's equal to into one by hundred എന്നായിരിക്കും അല്ലേ. Zero point zero one into one by hundred ആയിരിക്കും. സീറോ പോയിൻറ്റ് സീറോ സീറോ വണ്ണിനെ വൺ ബൈ ഹൺഡ്രഡ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന answer zero point zero zero ഈ സീറോ കൂടെ ആഡ് ചെയ്യും. അതാണോ ക്വസ്റ്റ്യൻ? അല്ലല്ലോ. Zero point zero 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 വണ്ണിനെ divide ചെയ്യുന്ന സമയത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സീറോ ഉണ്ട്. പക്ഷെ ഇവിടെ എന്താണ്? നാല് സീറോസ് ഉള്ളല്ലേ. അപ്പോൾ ഇതല്ല, ഈ ഓപ്ഷനും അല്ല. അടുത്ത ഓപ്ഷൻ എന്താ? Zero point zero zero one ആണുള്ളത് അല്ലേ. Zero point zero zero one into zero point zero zero one. ഇതെന്താ വരിക? Zero point zero zero one എന്ന് പറഞ്ഞാൽ വൺ ടു ത്രീ മൂന്ന് പ്ലേസിലേക്ക് മാറാനുണ്ട് അല്ലേ. അങ്ങനെയാണെങ്കിൽ into one divided by thousand ആണല്ലോ, വൺ ഡിവൈഡഡ് ബൈ തൗസൻഡ് ആണ്. അങ്ങനെ ആണെങ്കിൽ ഇതിൻ്റെ വാല്യൂ എന്താ വരിക? Zero point zero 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 one വരും. ഈ രണ്ട് സീറോയും ഈ മൂന്ന് സീറോയും വണ്ണും, രണ്ട് സീറോ മൂന്ന് സീറോ വൺ അല്ലേ. അതല്ല നമുക്ക് കിട്ടുന്നത് zero point zero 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 one. അങ്ങനെയാണെങ്കിൽ option D zero point zero zero one zero point zero zero വണ്ണിന് മൾട്ടിപ്ലൈ ചെയ്താലാണ് നമുക്ക് ഈ ഒരു വാല്യൂ കിട്ടുക. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ answer. Twenty two children of a class got A grade in mathematics exam. It is fifty five percentage of the total number in the class. ഒരു ക്ലാസ്സിലെ ടോട്ടൽ ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആയ ഇരുപത്തിരണ്ട് കുട്ടികൾക്ക് മാത്തമാറ്റിക്സിൽ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ how many children are there in the class? Total ആ ക്ലാസ്സിൽ എത്ര പേരുണ്ട് എന്നാണ് ക്വസ്റ്റ്യൻ. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിരണ്ട് കുട്ടികൾക്ക് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇരുപത്തിരണ്ട് കുട്ടികൾക്ക് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. ആ ഇരുപത്തിരണ്ട് പേര് ആരാണ്? ആ ക്ലാസ്സിൻ്റെ ടോട്ടൽ കുട്ടികളിലെ അൻപത്തഞ്ച് ശതമാനമാണ് അല്ലേ. ടോട്ടൽ കുട്ടികളുടെ അൻപത്തഞ്ച് ശതമാനമാണ് ഇരുപത്തിരണ്ട് അല്ലേ. ആ ക്ലാസ്സിൽ ടോട്ടൽ എക്സ് കുട്ടികളുണ്ട് നോക്കാം. ആ എക്സ് കുട്ടികളുടെ അൻപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ എന്താ? അൻപത്തഞ്ച് ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് ആണ് അല്ലേ. അതാണെന്ത് നമുക്ക് തന്നിരിക്കുന്ന ഇരുപത്തിരണ്ട്.
Okay, X into fifty five divide by hundred equal to twenty two. അങ്ങനെ ആണെങ്കിൽ എക്സ് എന്തായിരിക്കും? ഇത് ആർ എച്ച് എസിലേക്ക് പോകുന്ന സമയത്ത് റെസിപ്രോക്കൽ അല്ലേ? X equal to twenty two into hundred divide by fifty five ആയിരിക്കും അല്ലേ? X equal to twenty two into hundred divide by fifty five. Twenty ടുവിൽ എത്ര ലെവൻ ഉണ്ട്? രണ്ട് ലെവൻ ഉണ്ട്. ഫിഫ്റ്റി ഫൈവിലോ അഞ്ച് ലെവൻ ഉണ്ട് അല്ലേ? ഹൺഡ്രഡ് ഡിവൈഡ് ബൈ ഫൈവ് എന്താ? ട്വൻറ്റി കിട്ടും. അപ്പോൾ ടു ഇൻറ്റു ട്വൻറ്റി ഫോർട്ടി. ആ ക്ലാസ്സിൽ ആകെ ഫോർട്ടി കുട്ടികളുണ്ട്, നാൽപ്പത് കുട്ടികളുണ്ട്. ആ നാൽപ്പത് കുട്ടികളുടെ അൻപത്തഞ്ച് ശതമാനമാണ് ഈ ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞത് അല്ലേ? അപ്പോൾ ടോട്ടൽ how many children എന്ന് ചോദിച്ചാൽ നമുക്ക് കിട്ടും forty. That is option A ആണ്. ഓക്കെ ഓക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ, അതായത് ഇക്കഴിഞ്ഞ കേട്ടറ്റിലെ കാറ്റഗറി ടൂവിൽ വന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അത് കാണാൻ വേണ്ടി ഐഫർ എഡ്യൂക്കേഷൻ്റെ ഐഫർ കേട്ടറ്റിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ മാത്തമാറ്റിക്സിൻ്റെ പേഴ്സണൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. Okay, thank you.